ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അതായത് നമ്മൾ കോഴിക്ക് ഫുഡ് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു ബോക്സ്, ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കായിട്ടാണോ എന്താണെന്നുള്ളത് അറിയില്ല, നല്ല യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഞാൻ സാധാ മറിഞ്ഞു വീഴാത്ത അങ്ങനത്തെ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പാത്രത്തിലൊക്കെയാണ് കോഴിക്ക് ഇതുവരെ ഫുഡ് കൊടുത്തിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഞാനിത് കടയിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ച് നോക്കിയതാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു മണി പോലും നമുക്ക് ഇതിൽ നിന്ന് താഴെ പോവില്ല. അതായത് കോഴികൾ തട്ടി മറിക്കില്ല. പിന്നാണെന്നുണ്ടെങ്കിൽ ഒരതിൽ കയറിയിട്ട് ഓരോ കാഷ്ടമോ അങ്ങനെയൊന്നും അതിലൊന്നും ആവില്ല. ഈ ഈ പാത്രമാണെന്നുണ്ടെങ്കിൽ ഈ ബോക്സ് പെട്ടെന്ന് ക്ലീൻ ചെയ്യേണ്ട അങ്ങനത്തെ ഒരു ഇതിലൊന്നും എത്തില്ല. ഒരു കയറി നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് വെള്ളം കൊടുക്കുന്ന പാത്രവും ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്കായിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അവർക്ക് ഉയരം നല്ല ഹൈറ്റ് പറ്റ കുറവുള്ളത് കിട്ടണമല്ലോ. അവർക്ക് ഇങ്ങനെ കൊത്തി കുടിക്കാനായിട്ട് നല്ല സുഖമായിട്ട് അതിൽ നിന്ന് കൊത്തി കുടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഹൈറ്റ് കുറവുള്ള ഇത് ഇവർക്കായിട്ട് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. ഇവരെ നമ്മൾ ലൈറ്റ് ഇട്ടിട്ട് വളർത്തുന്ന കുഞ്ഞുങ്ങളാണ്, ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ലൈറ്റ് ഇട്ടിട്ട് ഒരാഴ്ച പോലെ ഈ ബോക്സിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചൂട് ഫുള്ളായിട്ട് ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരാഴ്ചയൊക്കെ അങ്ങനെ വളർത്തിയാൽ മതി. പിന്നെ നമുക്ക് ഇതിൽ ഈ കൂട്ടിൽ മൊത്തമായിട്ട് തുറന്ന് വിട്ടിട്ട് ലൈറ്റിൻ്റെ ചൂട് രാത്രി മാത്രം ആവശ്യം വരുന്നുള്ളൂ. പിന്നെ നമുക്കിതാ ഈ പകൽ ഈ ടൈമിൽ ഇതാ ഈ വെയിൽ വരുന്ന ഈ ടൈമുണ്ടല്ലോ, വരുന്ന ടൈ വെയിലും പോകുന്ന വെയിലും ഒന്ന് കൊള്ളിച്ച് ഈ ബോക്സോടൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് കൊള്ളിച്ച് കൊടുത്താൽ ഇവർക്ക് ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് ലൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഫുൾ ടൈം ലൈറ്റ് രണ്ടിട്ട് ഇട്ടിട്ട് വളർത്തേണ്ട ഒരു അവസ്ഥയും വരില്ല. പിന്നെ ഈ പേപ്പർ ഉണ്ടല്ലോ, ഈ പേപ്പർ നന്നായി നന്നായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ മാറ്റി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഓരോ കാഷ്ടങ്ങൾ അതിലുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ഇന്ന് മുതൽ ഞാൻ ഇവരെ ആ ഫുഡ് ബോക്സിൽ ഫുഡ് ഇട്ടെടുത്ത് ഇട്ടിട്ട് കൊടുത്തതിന് ശേഷം അവർക്കിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഇങ്ങനെ ഞാൻ വളർത്തുന്നത്. ഇനി കൂട്ടിലൊന്നാകെ തുറന്ന് വിട്ടിട്ട് വളർത്താമെന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അത് ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൂട്ടിലങ്ങനെ തുറന്ന് വിട്ടിട്ട് അപ്പോൾ നമ്മളെ പുതിയ ഫുഡ് ബോക്സ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒന്ന് ഇവരെ ഒന്ന് വെയിൽ കൊള്ളിക്കുക, പിന്നെ ഒന്ന് മുറ്റത്തൊന്ന് ഇറക്കി നോക്കാമെന്നൊക്കെ വിചാരിച്ച്. എന്താ അവർ എങ്ങനെ അവർക്ക് നല്ല ഉന്മേഷം ഉണ്ട് കേട്ടോ. അവർക്ക് മുറ്റത്തൊന്ന് തുറന്ന് വിട്ടതിന് ശേഷം പിന്നെ ഈ വെയിലൊക്കെ കൊള്ളിച്ചതിന് ശേഷം നല്ല ഉന്മേഷം വന്നിട്ടുണ്ട്. ഈ കുടുങ്ങിയ പാത്രത്തിൽ ഇങ്ങനെ ഇട്ടേക്കാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ രാവിലത്തെ ആ വരുന്ന വെയിലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയ ഗ്യാപ്പുള്ള ഈ ഒരു കൊട്ടൻ്റെ ഉള്ളിൽ ഇവരെ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ആ വെയിൽ വരുന്ന ആ വെയിലും പോകുന്ന വെയിലും ഒന്ന് ഇവർക്ക് കിട്ടിയാൽ നല്ല ഉന്മേഷം ഉണ്ടാവും. ഇവർക്ക് പെട്ടെന്ന് തൂക്കലോ അങ്ങനെയൊന്നും വരില്ല.
അപ്പോൾ കുറച്ച് ടൈം ഈ വെയിലൊന്ന് വരുന്ന ഈ ടൈം ഇതിൽ കുറച്ച് ടൈം ഇതിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ശേഷം ഒന്ന് കുറച്ച് ടൈം കുട്ടികൾ പുറത്തുണ്ടായപ്പോൾ ഓരെ നോക്കാനാക്കിയിട്ട് ഒന്ന് കുറച്ച് ടൈം ഓരെ ഫ്രീ ആക്കിയിട്ടും വിട്ടിട്ടുണ്ടായിരുന്നു. തുറന്ന് വിട്ടിട്ട് ഈ ബോക്സ് ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് കുറച്ച് ടൈം ഒരു മുറ്റത്തു കൂടെയൊക്കെ ഒന്ന് ചിക്കി പെറുക്കി ഒന്ന് നടന്ന് നല്ല ഉഷാറുണ്ട് അവർക്ക്. അങ്ങനെ വിട്ടതിൻ്റെ ശേഷം അമ്മ ഇല്ലാത്തതിനോണ്ട് അച്ഛനാണ് ഇവരെ നോക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ, അച്ഛൻ ഓരോ കൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരു ചിക്കി പെറുക്കി ഇങ്ങനെ കഴിക്കാനായിട്ടൊക്കെ ഒന്ന് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.